Hi friends, welcome back. അപ്പോൾ നമുക്ക് കേരളത്തെക്കുറിച്ച് കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചു വയ്ക്കാം. ഓക്കെ, തുടങ്ങാം. തിരുവനന്തപുരം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് ജില്ലകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തിരുവനന്തപുരം തുടങ്ങാം. അപ്പോൾ ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്ന വിശേഷണമുള്ള ജില്ല തിരുവനന്തപുരം. തെക്കൻ കേരളത്തിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണം ബാലരാമപുരം. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വെള്ളായണി കായൽ. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി കരമന. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം നെയ്യാർ. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് മറക്കുന്നം ദ്വീപ്. തിരുവനന്തപുരത്തെ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം നെയ്യാർ ഡാം. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംരംഭം ആരംഭിച്ച സ്ഥലം വിഴിഞ്ഞം, തിരുവനന്തപുരത്ത് തന്നെയാണ്. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം. മീൻമുട്ടി കോമ്പൈക്കാണി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് ഏത് കൊട്ടാരത്തിലാണ്? കുതിര മാളിക. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം പിരപ്പൻകോട്. കേരള സർവകലാശാലയുടെ ആസ്ഥാനം തിരുവനന്തപുരം. ദക്ഷിണ നളന്ദ എന്നറിയപ്പെട്ടിരുന്നത് കാന്തള്ളൂർ ശാല. പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തക്കല. മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി മഹാവിഷ്ണു. കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കര. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ജഗതി. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം വെങ്ങാനൂർ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം ശിവഗിരി. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ. കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിച്ച സ്ഥലം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി.
പാപനാശം എന്നറിയപ്പെടുന്ന കടപ്പുറം? വർക്കല കടപ്പുറം. അപ്പോൾ ഈ വായിക്കുന്ന ഓരോ ഇൻഫർമേഷനും വളരെ വിലപ്പെട്ടതാണ്. ചോദിക്കാൻ ചാൻസ് ഉള്ളതും എന്നാൽ കഴിഞ്ഞിടെ കഴിഞ്ഞ കുറച്ച് പരീക്ഷകൾ റിപ്പീറ്റായിട്ട് ചോദിച്ചതുമായിട്ടുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണിത്. അപ്പോൾ ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, കണ്ട് പഠിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഉപകരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ പാർട്ട് വേറെ ചെയ്യുന്നുണ്ട്. സോ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.